അതെ, നിങ്ങൾ കണ്ടത് സത്യം തന്നെയാണ്. Mammutty യും Mahesh Narayanan ഉം ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഏപ്രിൽ ആരംഭിക്കും. യു കെയിലും യു എസിലും ഡൽഹിയിലുമായിട്ടാണ് ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുക. ബിഗ് ബഡ്ജറ്റ് മൂവിയായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. Kunchakko boban, Fahadh Faasil, ആന്റോ ജോസ്, Mahesh Narayanan എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. മമ്മൂക്ക ഇപ്പോൾ കൊച്ചിയിൽ ടെർബോ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടെർബോയുടെ ചിത്രീകരണം ഫെബ്രുവരിയിൽ അവസാനിക്കും. ടെർബോയ്ക്ക് ശേഷം രഞ്ജൻ പ്രമോദിന്റെ ചിത്രത്തിലാണ് മമ്മൂക്ക ഇനി അഭിനയിക്കാൻ പോകുന്നത്. Mammutty കമ്പനി തന്നെയാണ് ഈ രഞ്ജൻ പ്രമോദ് ചിത്രം നിർമ്മിക്കുന്നത്. Mammutty യും രഞ്ജൻ പ്രമോദും ആദ്യമായിട്ടാണ് ഒരുമിക്കുന്നത്. മാർച്ച് ആദ്യവാരം മമ്മൂക്ക രഞ്ജൻ പ്രമോദ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. Mahesh Narayanan ചിത്രത്തിന് ശേഷം അമൽ നീരദിന്റെ ചിത്രത്തിൽ അഭിനയിക്കാനാണ് മമ്മൂക്ക പോകുന്നത്. വീണ്ടും അമൽ നീരദും മമ്മൂക്കയും ഒരുമിക്കുമ്പോൾ ഇത് ബിലാലിന് വേണ്ടിയല്ല, ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി തന്നെയാണ് ഈ ഒരു അമൽ നീരദ് മമ്മൂക്ക ചിത്രം. ബ്രഹ്മയുഗമാണ് അടുത്തതായി മമ്മൂക്കയുടേതായിട്ട് വരുന്ന ചിത്രം. ഏതായാലും മമ്മൂക്ക, Kunchakko boban, Fahadh Faasil ഈ ഒരു കോംബോയിൽ വരുന്ന ചിത്രം ഏതായാലും തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ പോകുന്ന രീതിയിലായിരിക്കും. ഈ ഒരു കോംബോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആരൊക്കെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. Cinimamallu.